ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പിൽ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അഴ വരാനിരിക്കുന്ന ആ കിടിലൻ കഥയിലേക്ക് പോയാലോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അലീന അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നിനക്കിതുവരെ പണി കഴിയാറായില്ലേടി എന്നും ചോദിച്ച് വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, ആ പാ കഴിഞ്ഞു, ദേ ഈ പാത്രോടെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാം. ആ എത്രയും പെട്ടെന്ന് പോയി കിടക്കാൻ നോക്ക്, രാവിലെ എഴുന്നേക്കേണ്ടതല്ലേ, ഈ ഇങ്ങനെ അടുക്കളയിൽ തന്നെ കിടക്കാന്ന് വെച്ചാൽ എന്താ ചെയ്യുക, പെട്ടെന്ന് പണി നിർത്തിട്ടൊന്നും ചെയ്യാൻ പെണ്ണിനെ അറിയത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി രണ്ടെണ്ണം പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അലീന ലൈറ്റൊക്കെ കെടുത്തി കിടക്കാനായിട്ട് വരികയാണ് മുത്തശ്ശിയുടെ അരികിലേക്ക്. എന്താ അവിടെ ഒരു ബഹളം കേട്ടത്? ജയമോൾ എന്താ പറഞ്ഞത്? ഏ പെട്ടെന്ന് ലൈറ്റ് അണച്ചിട്ട് കിടക്കാനാ പറഞ്ഞത്. ആ അവള് നിന്നോട് ദേഷ്യപ്പെട്ടത് ലൈറ്റ് അണച്ചിട്ട് കിടക്കാൻ പറയാനാണോ? ഏ പെട്ടെന്ന് കിടക്കാൻ പറയാൻ വേണ്ടിയിട്ട് അവള് നിന്നോട് ദേഷ്യപ്പെട്ടത്? വേറൊന്നുമില്ലേ? ഇല്ല, എന്നോട് അങ്ങനെയാ വന്ന് പറഞ്ഞേ, പെട്ടെന്ന് പണി തീർത്തിട്ട് കിടക്ക് എന്ന രീതിയിലാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല. അവളെ സ്നേഹത്തോടെ പറയാനും ആ പെണ്ണിനറിയത്തില്ല. അവളിപ്പോൾ അങ്ങനെ പറഞ്ഞത് എന്താ, നീ രാത്രി അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണ്ട, നേരത്തിന് കിടന്നോന്നാ ആ പറഞ്ഞതിനർത്ഥം. പക്ഷേ അത് നേരാവണ്ണം പറയാൻ എൻ്റെ ജയമൊക്കെ അറിയത്തില്ല. അവളെല്ലാവരോടും ഇങ്ങനെയാ. നീ ആദ്യം ഈ വീട്ടിൽ വന്നപ്പോൾ ഓർത്തില്ലായിരുന്നോ അവൾ നിന്നോട് മാത്രമാണ് തട്ടിക്കയറുന്നതെന്ന്? അവൾ എന്നോടെങ്ങനെയാ, ആ ബബിതയോടെങ്ങനെയാ, കൃഷ്ണയോടെങ്ങനെയാ, രോഹിയോടെങ്ങനെയാ, വേണ്ട ആ ബാലചന്ദ്രനോട് എങ്ങനെയാ കാണിക്കണേന്ന് കണ്ടിട്ടില്ലേ? അവനെ പോലൊരു തങ്കപ്പെട്ട സ്വഭാവമുള്ള ഭർത്താവിനെ കിട്ടിയത് ജയമോടെ ഭാഗ്യവാ. ഞാൻ നിന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുണ്ട്, അതൊരു വലിയ കഥയാന്ന് പറഞ്ഞില്ലേ? ആ അതൊരു വലിയ കഥയാ. ആ അതൊന്നും പറയാറായിട്ടില്ല മോനെ, അതൊക്കെ പറയണേലേ കുറേ കാര്യങ്ങൾ, വർഷങ്ങളുടെ കഥ പറയണം. എന്തായാലും നിനക്ക് ഒരുപാട് ജോലിയുള്ളതല്ലേ, നീ കിടന്നുറക്കാൻ നോക്ക്. അല്ല സാറെന്താ ഒന്നും പറയുകയൊന്നും ചെയ്യാത്തത്? ഈ മേഡം ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോഴും സാറെല്ലാം കേട്ട് ക്ഷമിച്ച് നിൽക്കുകയാണല്ലോ ചെയ്യുന്നത്, അതെന്താ? ആ അതെ, പണ്ടത്തെ ആ വിധേയത്വമാണ്. അതെ, ഇവിടത്തെ അങ്ങിനോടുള്ള ആ ഒരു ഇവിടത്തെ പിള്ളേരുടെ മുത്തശ്ശനില്ലേ, എൻ്റെ ഭർത്താവ്, അങ്ങേരുടെ, ഞാൻ പറഞ്ഞില്ലേ അങ്ങേരുടെ ആ പണിക്കാരനായിട്ട് കാര്യസ്ഥനായിട്ട് നിന്ന ആൾക്കാരുടെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ആ ഓച്ചാനിച്ച് നിൽക്കുകയുള്ളായിരുന്നു ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ബാലേന്ദ്രൻ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കുടുംബത്തിലെ ആയതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് ജയമോളോട് നിൽക്കുന്നത്. ജയമോള് ദേഷ്യപ്പെടുമ്പോൾ അവന് വേണമെങ്കിൽ രണ്ടെണ്ണം പറയാം, അവൻ പറയാത്തതേ അത് അങ്ങനെ ഓർത്തിട്ട് മാത്രമല്ല, സ്നേഹമാണ്. ജയമോളോടും മക്കളോടും ഒക്കെ നിറഞ്ഞ സ്നേഹമാണ് ബാലേന്ദ്രന്. അപ്പം നീ വിചാരിക്കും ജയമോക്ക് തിരിച്ചങ്ങോട്ടില്ലെന്ന്. ജയമോക്ക് തിരിച്ച് സ്നേഹമുണ്ട്. ജയമോൾക്കും ബാലേന്ദ്രനും ഒത്തിരി ഇഷ്ടമാണ്. ഈ ഇഷ്ടമുള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ജയമോള് വഴക്ക് പറയുകയും തട്ടിക്കയറുകയൊക്കെ ചെയ്യുന്നത്. അവളുടെ സ്നേഹം അങ്ങനെയാന്ന് ബാലേന്ദ്രന് മനസ്സിലായി. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ കൂടുതലൊന്നും പറയാത്തത്. എന്തായാലും ബാല വൈജ പറഞ്ഞതുപോലെ ജയമോള് പറഞ്ഞ പോലെ നീ കിടന്നുറങ്ങാൻ നോക്ക്, എൻ്റെ കഥ പറച്ചിലും കേട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കൽ നടക്കത്തില്ല. ഇവിടെ എന്തൊക്കെ ജോലിയാണ് ചെയ്യാനുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ നോക്ക്. വേറെ വല്ല പെണ്ണുങ്ങളുവാണെങ്കിൽ ഇട്ടിട്ട് പോയേനെ. എൻ്റെ കാര്യം നോക്കണം, ഇവിടത്തെ കാര്യം നോക്കണം, അത് പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, ഒന്നും പറയണ്ട, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. പിന്നെ ഉണ്ടല്ലോ ജയമോക്കൾ നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായം കേട്ടോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ അതെനിക്ക് മനസ്സിലായായിരുന്നു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതെ, ഫോൺ വിളിച്ചിട്ട് അവിടുത്തെ മനുസാറിൻ്റെ അമ്മയോട് പറയണേ ഞാൻ കേട്ടായിരുന്നു. ഫോൺ വിളിച്ചിട്ട് ഞാൻ ഞാൻ എല്ലാ കാര്യങ്ങളും നല്ലോണക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞു, വെക്കണേനൊക്കെ നല്ല രുചിയുണ്ടെന്നും പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായത് മേഡത്തിന് അങ്ങനെ ഒരു അഭിപ്രായം മേഡത്തിൻ്റെ മനസ്സിലുണ്ട്, അത് വെറുതെ പുറത്ത് കാണിക്കാത്തതെന്നൊക്കെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ഒരു അഭിപ്രായം അവളുടെ മനസ്സിലില്ലെങ്കിലും കമലയോട് അങ്ങനെയേ പറയത്തുള്ളൂ. ആ കമല ആരാ മോള്? കമല ഇവിടത്തെ കുറ്റം കണ്ടുപിടിക്കാൻ നോക്കി നടക്കുന്നയാളാ കമല. അപ്പം പിന്നെ കമലയോട് അങ്ങനെ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട്. അപ്പോൾ അലീന ചോദിച്ചപ്പോൾ സത്യമല്ലേ, മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലാതെ വെറുതെ പറഞ്ഞതായിരിക്കുവേ? ഏയ് അങ്ങനെയൊന്നുമല്ല, നീ നല്ല രീതിയിലല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എന്തായാലും നീ വെക്കണ ഫുഡൊക്കെ നല്ല അടിപൊളിയാന്ന് അവൾ പറയാറുമുണ്ട്. ആ എന്തായാലും കിടന്നുറങ്ങുക. അങ്ങനെ കിടന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നതാണ് കേട്ടോ കണ്ടത്. ഒരു ദീർഘനിശ്വാസത്തോടെ മുത്തശ്ശിയും കിടന്നു. ഏഴര വെളുപ്പിന് തന്നെ അലീന എഴുന്നേറ്റ് അടുക്കളയിലേക്ക് കയറി. പക്ഷേ ഉണ്ടല്ലോ, അലീന കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയതാണ്. അലീന അടുക്കള കയറി എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടുക്കളയിൽ നിന്ന് ഒരനക്കം കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്ന് ഇതേ രോഹിത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് ഇവള് പേടിച്ചു പോയിട്ടോ. അപ്പം എന്താ എന്താ വേണ്ടത് എന്ന് അലീന ചോദിച്ചപ്പോൾ അത് കുറച്ച് വെള്ളം, കുറച്ച് ചൂടുവെള്ളം വേണമായിരുന്നു. അല്ല, ഇപ്പം എന്താ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? നേരത്തെ എഴുന്നേൽക്കുന്നതായിരുന്നില്ലല്ലോ. ചൂടുവെള്ളം ഫ്ലാസ്കിലെടുത്ത് മുറിയിലേക്ക് വല്ലതും വെക്കണോ, എല്ലാ ദിവസവും വേണ്ടതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാ ദിവസവും വേണം വേണ്ട, ഇപ്പോൾ ഇച്ചിരി ചൂടുവെള്ളം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ അവൾ ചൂടുവെള്ളം എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇവൻ ഓരോരോ വിശേഷമൊക്കെ ചോദിച്ച് പറ്റി പറ്റി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് ഇത്ര രാവിലെ നേരത്തെ എഴുന്നേക്കുന്നത്, ഇത്ര വെളുപ്പിനെ എഴുന്നേക്കുന്നത് കൊണ്ട് ക്ഷീണമൊന്നുമില്ല, ഇവിടുത്തെ ജോലികളൊക്കെ അമ്മ അലീനെ കൊണ്ട് ചെയ്യിക്കുമല്ലേ. ആ ഞാൻ ഓരോന്ന് കാണുന്നൊക്കെ ഉണ്ട്. പിന്നെ അമ്മയുടെ സ്വഭാവം ആയതുകൊണ്ട് അമ്മ അങ്ങനെയാന്നേ, ആരോടും ഒരു സ്നേഹവും ഇല്ല അമ്മയ്ക്ക്, എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ഒരു രീതി അമ്മയ്ക്ക്. ഇതൊക്കെ കേട്ടിട്ട് അലീന പറഞ്ഞു, എന്തിനാ സ്വന്തം അമ്മയെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത്? ഏ അമ്മയ്ക്ക് സ്നേഹം ഉണ്ടെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? ഈ വെറുതെ വഴിപോക്കയായിട്ട് കയറി വന്ന വേലക്കാരിയായ എനിക്കറിയാലോ നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന്. വേലക്കാരിയായ എന്നോട് പോലും സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ. ഏ നിന്നോട് എൻ്റെ അമ്മ സ്നേഹം കാണിച്ചെന്നോ? ആ അത് കൊള്ളാം. ആ അത് അതെങ്ങനെ? ആ അത് സ്നേഹത്തിന് പല അർത്ഥങ്ങളുണ്ട്, സ്നേഹത്തിന് പല ഭാഷയുണ്ട്. എന്നെ വഴക്ക് പറയുന്നതും എന്നോട് ആ എൻ്റെ ഫുഡ് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നതൊക്കെ സ്നേഹം കൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഒരു വേലക്കാരിയോട് കാണിക്കുന്ന സ്നേഹത്തിന് പരിധിയില്ലേ, ആ ഒരു സ്നേഹം മേഡം എന്നോട് കാണിക്കാറുണ്ട്. പിന്നെ മക്കളായി നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടു നിന്നാലേ, ഒരച്ഛനോ അമ്മയോ സ്നേഹിക്കാനില്ലാത്തവരുടെ വേദന അത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായാലും അലീന ഇനി സങ്കടപ്പെടുമൊന്നും വേണ്ട, ഈ വീട്ടിൽ അലീന വന്ന് പെട്ടല്ലോ, അലീനയ്ക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ഇവൻ, അല്ല അലീന എത്ര പേര് പഠിച്ചിട്ടുണ്ട്? അത് ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞതല്ലേ, അങ്ങനെയാണല്ലോ എന്നെ ജോലിക്ക് എടുത്തത് പോലും ഇവിടെ. ആ ഞാൻ എൻ്റെ പഠനവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് തന്നെയാണല്ലോ, കെയർ ഒരു കെയർ ടേക്കറായിട്ട് ഒരു നഴ്സിങ്ങിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ജി ഡി എം ഞാൻ പഠിച്ചതാണെന്ന് എവിടെ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ പറഞ്ഞായിരുന്നല്ലേ, ഞാനത് ഓർക്കുന്നില്ല. അല്ല മുത്തശ്ശിയെ നോക്കുന്നതൊക്കെ ഭയങ്കര പാടാണോ? ഏയ് പാടൊന്നുമില്ല, മുത്തശ്ശിയെ നോക്കുന്നതൊക്കെ വളരെയധികം എനിക്കിഷ്ടമുള്ള കാര്യമാണ്, വയ്യാണ്ടായവരെ നോക്കുന്നതൊക്കെ. ആ എന്തായാലും അലീന വേറെ എവിടെയെങ്കിലും ജോലിക്ക് നിന്നിട്ടുണ്ടോ? അപ്പോഴേക്കും ഇവള് പറഞ്ഞു ഇല്ല, വേറെ പ്രത്യേകിച്ച് ഒരിടത്തും ജോലിക്ക് നിന്നിട്ടില്ല, ഞങ്ങൾ സ്നേഹനികേതനിലായിരുന്നു. ഓ അനാഥാലയമായിരിക്കൂലേ സ്നേഹനികേതൻ? ആ അതെ, അവിടെ ബ്രിജിത്ത മമ്മിയും ഞങ്ങൾ കുറേ പേരും ഇതുപോലെ വയസ്സായവരൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ഞാനാ. ആ അലീനയുടെ കഥ ഒരുക്കി കേൾക്കാലോ, എന്തായാലും ആ വെള്ളം ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞ് വെള്ളം മേടിച്ചുകൊണ്ട് ഇവരങ്ങ് പോവാണ് കേട്ടോ. ആ പിന്നെ അലീന ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വരും കേട്ടോ, അപ്പം അവർക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊന്ന് കരുതണേ. അപ്പോഴേക്കും അലീന ചോദിച്ചു എപ്പോഴത്തേനാ വരുന്നത്, എന്താ കരുതുന്നത്, ഉച്ചയ്ക്ക് ചോറോ അങ്ങനെ വല്ലതും ആണോ കരുതേണ്ടത്, അതോ സ്നാക്സോ വല്ലതും ഉണ്ടാക്കിയാൽ മതിയോ? അവർ വരുന്ന സമയത്തിന് ഞാൻ കുറച്ച് നേരം മുമ്പ് ഒന്ന് പറയാം, അന്നേരത്തേന് റെഡിയാക്കിയാൽ മതി, ഒരു രണ്ട് മണിക്കൂർ മുമ്പ് പറഞ്ഞേക്കാം, അന്നേരം റെഡിയാക്കിയാൽ മതി. പിന്നെ കുറച്ച് ചെക്കന്മാരായിരിക്കും കേട്ടോ, അല്ല എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോഴേക്കും ഏയ് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വരുന്നില്ല, എനിക്കെന്താ ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞിട്ട് അലീന അലീനയുടെ ജോലി ചെയ്തു. രോഹിത് അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. പതുക്കെ പതുക്കെ അലീനയെ കൈക്കലാക്കാൻ അല്ലെങ്കിൽ അലീനയെ ഹരി പറഞ്ഞതുപോലെ വീഴിക്കാനുള്ള പരിപാടിയിലാണ് രോഹിത്. പക്ഷേ രോഹിത്തിന് ഹരിയുടെ അത്രയും ആ ഒരു ധൈര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനൊരു നാക്കിൽ ആ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചൊന്ന് പറ്റിക്കൂടാമെന്നൊക്കെ ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അലീനയുടെ അരികിൽ ചെന്ന് എന്തെങ്കിലും സംസാരിച്ച് മറ്റൊരു രീതിയിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ പോലും രോഹിത്തിൻ്റെ വായിൽ നിന്ന് ഒന്നും വരത്തില്ല. കാരണം അലീനയുടെ പ്രതികരണവും അലീനയുടെ ആ മറുപടിയൊക്കെ കേൾക്കുമ്പോഴേക്കും എന്തോ ഒരിക്കലും മറ്റൊരു രീതിയിൽ ചിന്തിക്കാനായിട്ട് രോഹിത്തിന് തോന്നുന്നില്ല കേട്ടോ. രോഹിത് അവിടെ നിന്നും ഒന്നും മിണ്ടിയില്ല, അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ബാലേന്ദ്രൻ ഇറങ്ങാൻ തുടങ്ങാണ്. ബാലേന്ദ്രൻ ഇറങ്ങാൻ തുടങ്ങണ സമയം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങാൻ തുടങ്ങാണ്. ഇറങ്ങാൻ പോ തുടങ്ങണ സമയത്ത് പുള്ളിക്കാരൻ കണ്ണട അവിടെ മറന്നു വെച്ചു. അപ്പോൾ അലീന പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ കണ്ണട എടുത്ത് സാർ കണ്ണട എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് ഓടിക്കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉമ്മറത്ത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക, അയ്യോ ആ ഞാൻ എടുക്കാൻ മറന്നുപോയില്ലേ, ഓ അലീന ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അലീനയോട് എന്നാ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പുഞ്ചിരിച്ച് പോകാനായിട്ട് അങ്ങനെ തുടങ്ങുക. ഇതൊക്കെ കണ്ടിട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താടി ഇവിടെ നിനക്ക് യാത്ര അയക്കാൻ വേണ്ടി വന്ന് നിൽക്കുവാണോ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി ഓൺ the സ്പോട്ടിൽ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയന്തി, ആ പെങ്കൊച്ച് കണ്ണട എടുത്തു തരാൻ ഞാൻ കണ്ണട മറന്നു വെച്ചു, അത് കാണാൻ ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ആ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ കണ്ണട, അപ്പം പിന്നെ ഈ കണ്ണട എവിടെയെങ്കിലും ഊരി വെച്ചെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലേ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി ബാലേന്ദ്രനോട് ദേഷ്യപ്പെടണം കേട്ടോ. ഇവിടെ ഇവളെ അടുക്കളയ്ക്ക് വേലയ്ക്ക് നിർത്തിയിരിക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതല്ല, ഇവൾക്കൊരു പിടിപ്പത് പണിയുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം.
അമ്മയുടെ കാര്യങ്ങൾ നോക്കണം. ഇതിനിടയ്ക്ക് നിങ്ങളുടെ പുറകെ നടക്കാനൊന്നും ഇവൾക്ക് നേരമില്ല. അടുക്കളയിലേക്ക് പോകുമെന്നും പറഞ്ഞിട്ട് അലീനയോട് ചൂടാവുകയാണ്. അലീന പെട്ടെന്ന് തന്നെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. വൈജയ്, നിന്റെ നിന്റെ എന്താണ് നിന്റെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നീ ഒരു കാര്യം ആലോചിക്കണം. ഏ ആ പെങ്കൊച്ചിൻ്റെ പ്രായം നീ ഒന്ന് ആലോചിക്കുക. എൻ്റെ മകളാകാനുള്ള പ്രായമല്ലേ ഉള്ളൂ. ഏ ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ നിനക്ക് പറയാൻ കൊള്ളാവോ? ആ കുട്ടിയോട് മാത്രമല്ല, നിനക്ക് എന്നോട് ഇത് പറയാൻ കൊള്ളാവോ? ഏ എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ എന്നോട് പറയുമോ? അതെ, കാലം മാറിയതാ ബാലേന്ദ്ര. കാലം എങ്ങനെയാ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരവസരം ഉണ്ടാക്കാതിരിക്കുക, അതിനാണ് ഞാൻ ശ്രമിച്ചത്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും എത്ര അവസരങ്ങൾ കിട്ടിയാലും സ്വന്തം ഭർത്താവിനെ വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭാര്യ ഇങ്ങനെയൊന്നും പറയില്ല. നീ എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നീ ആ പെങ്കൊച്ചിനെ അവിശ്വസിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏ അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ ബബിത എങ്ങനെയാണോ അതുപോലെ ആ കൊച്ചിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏ നിങ്ങളുടെ മോളായിട്ടാണ് ആ കൊച്ചിനെ നിങ്ങൾ കണ്ടിരിക്കുന്നത്? അത് കൊള്ളാലോ, വേലക്കാരിയെ മോളായിട്ട് കാണുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അകത്ത് നിന്ന് ഇതൊക്കെ കേട്ട അലീനയ്ക്ക് പെട്ടെന്ന് എൻ്റെ മോളായിട്ടാണ് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടപ്പോഴത്തേനും എന്തോ ഒരു ഇഷ്ടം ബാലേന്ദ്രനോട് തോന്നുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, മോളുടെ സ്ഥാനത്ത് എന്നല്ല ഞാൻ പറഞ്ഞത്, അവളുടെ പ്രായമുള്ളൊരു കുട്ടി, എൻ്റെ മോളുടെ ആ ഒരു അത്ര ഉള്ളൊരു കൊച്ച് എന്ന രീതി മാത്രമേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. മകൾക്ക് തുല്യമായിട്ട് തന്നെ ഞാൻ കണ്ടിരിക്കുന്നത്. അതിന് നീ ഇനി എത്ര എതിർത്ത് കഴിഞ്ഞാലും വേലക്കാരിയൊക്കെ തന്നെയാണ് നീ പറയുന്നത് പോലെ ജോലിക്കാരിയാണ്, അവൾ അവളുടെ കാര്യം നോക്കുന്നു, അല്ലാണ്ട് ബബിതയ്ക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നത് പോലെയോ അങ്ങനെ ഒരു കാര്യമൊന്നും അവൾക്ക് ചെയ്തു കൊടുക്കേണ്ടതില്ല. ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് മകൾക്ക് തുല്യം തന്നെയാണ്. ആ ഒരു ഇതിലെ മാത്രമേ ആ കൊച്ചിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ നിനക്ക് മറ്റൊരു രീതിയിൽ ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിളിച്ചു പറഞ്ഞത്. അതിന് നീ ഇനി അവളെ ഞാൻ ദത്തെടുത്തു എന്ന് പറഞ്ഞ് പറഞ്ഞു പരത്താനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നീ ഇത്ര തരം താഴരുത് വൈജയ്, നീ ഇത്ര തരം താ തരം താഴരുത്. ഒന്നുമല്ലല്ലോ ആ പെങ്കൊച്ചിനെ കണ്ടു പഠിക്കുക. ആ പിന്നെ ആ പെങ്കൊച്ചിനെ പിഴച്ച് പറ്റ പെണ്ണിനെ കണ്ടു പഠിക്കാൻ എന്നോടെ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ കലി വന്നു കേട്ടോ. ബാലേന്ദ്രൻ ദേഷ്യത്തോടു കൂടി, വൈജയ് മതി നിർത്ത്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും നീ പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത് കേട്ടല്ലോ. പിഴച്ച് പെറ്റതായ എന്ന വാക്ക് പോലും നിന്റെ വായിന്ന് വരാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വൈജയുടെ കണ്ണൊക്കെ തള്ളി. വൈജയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നെർവസ് ആയൊരവസ്ഥ. ബാലേന്ദ്രൻ ഞാൻ എന്ന് പറഞ്ഞു വന്നപ്പം വേണ്ട, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, ഇനിയൊട്ട് അലീനയെ പിഴച്ചവളുടെ മകളെന്ന് പറയുക പോലും ചെയ്തേക്കരുത്, അത് പറയാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത് എന്നും ചോദിച്ചുകൊണ്ട് ഒച്ചയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വൈജയന്തിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി വായും പൊത്തി വൈജയന്തി ഒറ്റ ഓട്ടമാണ് അകത്തേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രന് ശരിക്കും ഒന്നും പറയണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. ആ ബാലേന്ദ്രൻ ശേ വേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പുറത്തു പോകാതെ ഇനി എങ്ങനെയാ പുറത്തേക്ക് പോയാൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറിയപ്പോൾ ദേ അലീന ഇങ്ങനെ നിൽക്കുന്നു. അലീനയെ കണ്ടതും പെട്ടെന്ന് ബാലേന്ദ്രൻ, അപ്പോഴേക്കും അലീന പറഞ്ഞു, മേഡത്തെ വഴക്ക് പറയേണ്ടിയിരുന്നില്ല മേഡം, മേഡം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ട് പറയുന്നതല്ല, മേഡത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ പേടി കൊണ്ട് പറയുന്നതാ, അത് മറ്റൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും വൈജ പതുക്കെ മുറിയിലേക്ക് ചെന്നു ബാലേന്ദ്രൻ. എന്നിട്ട് വൈജയന്തിയോട്, വൈജയ ഞാനറിയാതെ സോറി, ക്ഷമിക്ക്, അറിയാതെ പറഞ്ഞു പോയതാ, നിന്റെ നാക്കും നീ നിയന്ത്രിക്കണം, എപ്പോഴും ഞാൻ നിയന്ത്രിച്ചാൽ മാത്രം പോരല്ലോ, നിന്റെ നാക്കും നിയന്ത്രിക്കണം, നിന്റെ താളത്തിനൊത്ത് ഞാൻ തുള്ളിത്തരുന്നില്ലേ, ഏ നിന്റെ താളത്തിനൊത്ത് ഒത്തിരി ഞാൻ തുള്ളുന്നില്ലേ, അപ്പോൾ നീ ഒരു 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 മനുഷ്യനാണെന്നെങ്കിലും ഓർത്തിട്ട് വേണ്ട നീ എന്നോട് സംസാരിക്കാനായിട്ട്, വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും ബാലേന്ദ്രൻ പൊക്കോ എന്ന് വൈജ പറയാണ്. വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ പൊക്കോ, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം, വൈജ പ്ലീസ് വൈജ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട പൊക്കോ എന്നും പറഞ്ഞിട്ട് അലറാണ് കേട്ടോ വൈജ, ഒന്ന് പോയി തരാവോ, എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വൈജയൻ നമ്മുടെ ബാലേന്ദ്രൻ അന്നേരത്തിന് ഇറങ്ങി അങ്ങ് പോയി. അലീന അടുക്കളയിൽ നിന്ന് ഈ ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ അങ്ങ് പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ അലീന ആ മുറി ആ മുറിയുടെ അടി അരികിലൂടെ പോയതാണ്. ആ സമയത്താണ് അകത്ത് അലറി കരയുന്നത് പോലെയാണ് ഇവള് കരയുന്നത്. വൈജയന്തി അകത്ത് നിന്ന് കരയാണ് കേട്ടോ, അലറി കരയുന്നത് പോലെ കരയുക. അപ്പോഴേക്കും പെട്ടെന്ന് അലീന പേടിച്ചു പോയിട്ടോ. അലീന ചെന്ന് നോക്കിയപ്പോഴേക്കും ശരിക്കും പൊട്ടി കരയാണ്. വായും പൊത്തി പിടിച്ചിട്ട് ആ കട്ടിലിരുന്നിങ്ങനെ കരയുന്ന വൈജയന്തിയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു കാഴ്ച അലീന കണ്ട വൈജയന്തി ആണെന്ന് പോലും തോന്നില്ല. വൈജയന്തിയുടെ വൈജയന്തി ഇങ്ങനെയല്ല, വൈജയന്തിയുടെ ഇങ്ങനൊരു ഭാവം വൈജയന്തിക്ക് ഉണ്ട് എന്ന് പോലും വിശ്വാസമായില്ല അലീനയ്ക്ക്. പൊട്ടിക്കരയുന്ന വൈജയന്തിയെ എങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കണമെന്ന് മാത്രമേ അലീനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അലീന കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വൈജയന്തിക്കരികിലേക്ക് ചെല്ലാണ്. വൈജയന്തിക്കരികിലേക്ക് ചെന്ന് മേഡം മേഡം വെള്ളം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഇങ്ങനെ നിൽക്കുക. നിന്നോട് ഞാൻ വെള്ളം ചോദിച്ചോ എന്നാണ് പെട്ടെന്ന് അലീനയോട് ചോദിച്ചത്. അല്ല, മേഡത്തിന് വെള്ളം വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ, മേഡം ഇത് കുടിക്ക്, മേഡം കുടിച്ചിട്ട് ഇച്ചിരി നേരം കിടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ക്ഷീണമൊന്നുമില്ല, എന്നെ കിടത്താൻ ആരും നോക്കണ്ട, എനിക്ക് വെള്ളം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അല്ല അവൾ വെള്ളം നീട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പോകാനായിട്ട് അലീന കൂട്ടാക്കുന്നില്ല. അവസാനം വൈജയന്തി അവളെയും ആ വെള്ളത്തെയും മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും തട്ടിക്കളയാൻ തോന്നിയില്ല, അത് വാങ്ങിച്ച് കുടിക്കുകയാണ് ചെയ്തത്. അത് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോഴിട്ട് അലീന പതുക്കെ വൈജയന്തി പതുക്കെ അവിടെ കട്ടിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്തു. വൈജയന്തി കിടന്ന് പതുക്കെ കണ്ണുകൾ അടയ്ക്കുന്നതും കണ്ടുകൊണ്ടാണ് അലീന ആ പതുക്കെ അങ്ങ് നടന്നു പോകുന്നത്. ഈ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അലീന മറ്റൊന്നുകൂടി കണ്ടിരുന്നു. വൈജയന്തി വെള്ളം കുടിച്ച സമയത്ത് ഒരു ഗുളികയെടുത്ത് വായിലേക്ക് ഇട്ടിട്ട് ആണ് കിടന്ന് പതുക്കെ ഉറങ്ങാനായിട്ട് നോക്കുന്നത്. അങ്ങനെ അലീന മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയി കഴിഞ്ഞിട്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നിട്ട് ആകെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി കാര്യം തിരക്കി. അപ്പോൾ മുത്തശ്ശിയോട് പറഞ്ഞു, അവിടെ ബാലേന്ദ്രൻ അവിടെ സാറും അതുപോലെ മേഡവും തമ്മിൽ എന്തോ ഒരു കശപിശയായിരുന്നു. ഹേ, അങ്ങനെ പതിവില്ലാത്തതാണല്ലോ, ബാലേന്ദ്രൻ അവളെ ഒന്നും പറയാറില്ലല്ലോ.
എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന കാര്യം പറയാണ്. അത് ഞാൻ കണ്ണട ഇങ്ങനെ കൊണ്ട് കൊടുത്തപ്പോൾ ആ മാഡം തെറ്റിദ്ധരിച്ചു, എന്നെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഞാൻ അകത്തേക്ക് കയറി പോന്നു കഴിഞ്ഞപ്പം സാറിനെയും വഴക്ക് പറഞ്ഞു. ആ സാറ് സാറിനെ ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചപ്പോൾ സാറിന് സഹിച്ചില്ല. മാത്രമല്ല എന്നെ മകളെ പോലെയാണ് കാണുന്നതെന്നൊക്കെ സാറ് പറയുകയും ചെയ്തു. അതും ഇഷ്ടമായില്ല മാഡത്തിന്. ആ മാഡം അന്നേരത്തിനും പിഴച്ച പെറ്റ എൻ്റെ അമ്മയെ പറഞ്ഞു, പിഴച്ച് പെറ്റതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പിഴച്ച് പെറ്റ ആ ഇവളെയാണോ മകളായിട്ട് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ്. സാർ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഭവതി ചേച്ചിയുടെ ആ ഒരു ഭവിതയുടെ ആ ഒരു സ്ഥാനത്ത് എന്ന രീതിയിൽ മാത്രമാണ്, ആ ഒരു പ്രായമല്ലേ ഉള്ളൂ എന്ന രീതിയിൽ മാത്രമാണ് ഒന്ന് ആ പുള്ളിക്കാരിയൊക്കെ രണ്ട് വയസ്സ് കൂടുതലും കണ്ടേ ഈ അലീനയ്ക്കുള്ളൂ, ആ ഒരു രീതിയിലാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ബാലേന്ദ്രൻ അങ്ങനെയാ, ബാലേന്ദ്രന് ഒരു ഇച്ചിരി നേറും നേരും നെറിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതിന് അവള് അതും പറഞ്ഞതും പറഞ്ഞിട്ടാണോ? അല്ല, അത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇതുപോലെ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ പറയാനുള്ള യോഗ്യത നിനക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സാറ് ഒരിക്കലും ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല, ആദ്യമായിട്ട് സാറ് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടു. ആ സാറ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഡം കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുമായിരുന്നു. പിന്നെ പൊട്ടിക്കരയുന്ന മേഡത്തെ കണ്ടത്. മേഡത്തിന് ഇങ്ങനൊരു മുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താ മുത്തശ്ശി, ഏ എന്താ മേഡത്തിന് പറ്റിയത്, മേഡം എന്തിനാ അങ്ങനെ കരഞ്ഞത്? മുത്തശ്ശിയുടെയും കണ്ണുകളൊക്കെ നിറഞ്ഞു വന്ന് മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മുഖംമൂടി മാത്രമാണ് ഇപ്പോഴത്തെ വൈജയന്തി. എൻ്റെ മോൾ ഇങ്ങനെ ആയിരുന്നില്ല, എൻ്റെ ജയമോള് പഞ്ചപാവമായിരുന്നു. അലീനെ നിന്നെപ്പോലെ പഞ്ചപാവമായിരുന്നു. പക്ഷേ അവൾ ഇങ്ങനെയായി മാറിയത് അവളുടെ ജീവിത സാഹചര്യം കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആകെ സങ്കടപ്പെട്ട് കരയാ. മുത്തശ്ശി കരയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ. എന്നിട്ട് അവളിപ്പോൾ എന്തെടുക്കുക? അത് ഒരു ഗുളിക കഴിച്ചു, ഞാൻ വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ ഒരു ഗുളിക കഴിച്ചു, എന്നിട്ട് കയറി കിടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ആ അവൾ ഉറങ്ങട്ടെ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പഴയ വൈജയന്തി ആയിക്കോളും. എന്താ ആ മേഡത്തിന് വല്ല അസുഖവും അങ്ങനെ വല്ലതും ഉണ്ടോ? ഏയ് അസുഖമൊന്നുമല്ല, മനസ്സിനാണ് ചെറിയ അസുഖമുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. മനസ്സിൻ്റെ താളം ചില സമയത്ത് തെറ്റുന്നൊരവസ്ഥയിലേക്ക് അവൾ എത്തിച്ചേരും. ആ ഒരു സമയത്ത് അവൾ എന്താ ചെയ്യണേ, എന്താ പ്രവർത്തിക്കണേ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു ജീവിതം അവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി ഒരു കുഴപ്പമില്ലാതെ ഈ ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ മനസ്സിൻ്റെ താളം തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാലനും പലപ്പോഴും ആ ഒരു ദേഷ്യത്തിന് കൂട്ടു നിന്നുകൊണ്ടിരുന്നത്, ആ ദേഷ്യത്തെ അംഗീകരിച്ചു പോന്നത്. ശേ, ഇതിപ്പോൾ ബാലൻ തന്നെ അപ്പോഴേക്കും സാറിന് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അലീന പറയാണ്. എന്തായാലും നീ അവളെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, ആ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് അലീന പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ മുറിയിൽ ഇങ്ങനെ ചെന്ന് മുറിയുടെ അവിടെ ചെന്ന് എത്തി നോക്കിയപ്പോഴേക്കും വൈജയന്തി കിടന്നുറങ്ങാണ്. പതുക്കെ അലീനയുടെ കാലുകൾ അറിയാതെ തന്നെ വൈജയന്തിയുടെ മുറിയിലേക്ക് നീണ്ടു. അങ്ങനെ വൈജയന്തി വൈ വൈജയന്തിയുടെ മുറിയിലേക്ക് നീണ്ട. അങ്ങനെ അലീന വൈജയന്തിയുടെ തൊട്ടരികിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി, എത്ര പാവമാണ്, എത്ര ശാന്തമാണ് തൻ്റെ അമ്മ. ഈ അമ്മയുടെ മനസ്സിൽ നീറുന്ന ഒരു കടലുണ്ട് എന്ന് മനസ്സിലായി. ഒരു കനൽ കടൽ തന്നെയാണത്. അത് ചെറിയൊരു സങ്കടമൊന്നുമല്ല. ആ സങ്കടം വേരോടെ പിഴുതെടുത്ത് കളഞ്ഞാൽ മാത്രമേ അമ്മ ആ ഒരു നല്ല അമ്മയായിട്ട് മാറുള്ളൂ. ഈ മക്കളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരമ്മയായിട്ട് മാറുള്ളൂ. എൻ്റെ അമ്മയെ ഞാൻ അങ്ങനെ ഒരു അമ്മയാക്കി മാറ്റും. എനിക്ക് ആ സ്നേഹം കിട്ടിയില്ലെങ്കിൽ പോലും, എന്നോട് ആ സ്നേഹം കാണിച്ചില്ലെങ്കിൽ പോലും, ഇവിടത്തെ മക്കളോട്, സ്വന്തം മക്കളോട് ആ സ്നേഹനിധിയായ ഒരമ്മയായിട്ട് ഈ അമ്മ മാറുന്ന എനിക്ക് എൻ്റെ എൻ്റെ കണ്ണിൽ എനിക്ക് കാണണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ വൈജയന്തിയുടെ തലയിൽ ഇങ്ങനെ തലോടുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന വൈജയന്തിക്ക് ഒരു ഉമ്മയും കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ശരി, ഇതൊക്കെ കണ്ടിട്ടല്ല വൈജയന്തിക്ക് ഒരു ഉമ്മയും കൊടുക്കുക. വൈജയന്തി ആണെങ്കിൽ കണ്ണടച്ചിങ്ങനെ കിടക്കായിരുന്നല്ലോ. ആ ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഇവളുടെ മനസ്സിന് എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു നിർവൃതി, തൻ്റെ അമ്മയ്ക്ക് താൻ ആദ്യമായിട്ടൊരു ഉമ്മ കൊടുത്തു എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്ത് അലീന അവിടെ നിന്ന് അങ്ങ് പോരുകയാണ് കേട്ടോ. അവിടെ നിന്ന് അവിടെ നിന്ന് ആ പോന്ന് അലീന പതുക്കെ ആ കൈകൾ തലോടി ആ കൈകൾ, വൈജയന്തി തലോടി ആ കൈകളൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അടുക്കളയിൽ നിന്നിങ്ങനെ പൊട്ടിക്കരയാണ്. ഒരുപക്ഷെ തൻ്റെ അമ്മയുടെ ഉള്ളിൽ നീറുന്ന സങ്കടം താനായിരിക്കില്ലേ? ഏ മരിച്ചു പോയി എന്നാണെങ്കിൽ പോലും വിശ്വസിക്കുന്ന ആ മരിച്ചുപോയി എന്ന് വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു താൻ തന്നെ ആയിരിക്കും അമ്മയുടെ ഉള്ളിൽ നീറുന്ന ആ ഒരു സങ്കടം. ഒരിക്കലും ഒരിക്കലും അമ്മ അറിയില്ല. ആ സങ്കടത്തിനാക്കം കൂട്ടാനായിട്ട് ഒരിക്കലും അറിയരുത് അമ്മ ഞാനിങ്ങനെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും ഇങ്ങനെ അനാഥമായിട്ട് എന്നെ വളർത്തേണ്ടി വന്നില്ല, അനാഥയായിട്ട് ഞാൻ വളരേണ്ടി വന്നതൊക്കെ ഓർത്തിട്ട് ശരിക്കും അമ്മയ്ക്ക് എന്നോട് സ്നേഹത്തേക്കാൾ ഉപരി അമ്മയുടെ മനസ്സിൻ്റെ താളം തെറ്റുള്ളൂ. ഒരു കാരണവശാലും അമ്മ അറിയാൻ പാടില്ല ഞാൻ അമ്മയുടെ മകളാണ് എന്നൊരു തീരുമാനം കൂടി അലീന എടുക്കുകയാണ്. അല്ലെങ്കിൽ തൻ്റെ വായിൽ നിന്ന് അറിയില്ല, മറ്റാരും ഇനി പറയുകയില്ല. എന്നാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു തീരുമാനം ഉറപ്പിച്ചു. അങ്ങനെയാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ അലീന പെട്ടെന്ന് പോയിട്ട് വാതിൽ തുറന്നതാണ്. വാതിൽ തുറന്ന അലീന ഞെട്ടിപ്പോയിട്ടോ. എന്തായാലും ആ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഇഷ് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.